ഉരുൾ തകർത്തെറിഞ്ഞ ചൂരൽമല സ്കൂളിലും മുണ്ടക്കൈ സ്കൂളിലും വീണ്ടും തുറന്നു. മഹാദുരന്തത്തിന്റെ മുപ്പത്തിനാലാം ദിവസമാണ് അതിജീവനത്തിന്റെ നല്ല പാഠത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയത്. മന്ത്രിമാരും ജനപ്രതിനിധികളും നാട്ടുകാരും അധ്യാപകരും ചേർന്ന് പ്രവേശനോത്സവം ജനകീയ ഉത്സവമാക്കി. ദുരന്തത്തിന്റെ നേർസാക്ഷ്യമായ Vellarmala G V H S S സ്മാരകമായി നിലനിർത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
അതിജീവനത്തിന്റെ പാതയിലൂടെ പുതുപ്രതീക്ഷകളുമായി വെള്ളാർമല ജി വി എച്ച് എസ് എസിലെയും ജി എൽ പി മുണ്ടക്കൈ സ്കൂളിലെയും വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂളുകളിലെത്തി. ദുരന്തത്തിന്റെ മുപ്പത്തിമൂന്നാം നാൾ സ്കൂൾ വിദ്യാർത്ഥികളുമായി എട്ടു മണിക്ക് ചൂരൽമലയിൽ നിന്ന് മൂന്ന് K S R T C ബസ്സുകൾ യാത്ര പുറപ്പെട്ടു. ദുരന്തഭൂമിയിൽ നിന്ന് പുത്തുമലയും കടന്ന് വിദ്യാർത്ഥികൾ മേപ്പാടിയിലേക്ക്. അന്ന് വെള്ളാർമലയിലേക്കും ചൂരൽമലയിലേക്കും തോൾ പിടിച്ച് ഒപ്പം നടന്നു കയറിയ കൂട്ടുകാർ പലരും ഇന്നില്ല. ആ നോവ് ഉള്ളിലൊതുക്കിയാണ് കുട്ടികൾ മേപ്പാടിയിലെ സ്കൂളിലേക്കെത്തിയത്. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ മേപ്പാടി സ്കൂളിലെ കുട്ടികൾ പുതിയ കൂട്ടുകാരെ സ്വീകരിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ സൗകര്യങ്ങളോടെ പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിക്കുമ്പോൾ വെള്ളാർമല സ്കൂൾ കെട്ടിടം ദുരന്തത്തിന്റെ സ്മാരകമായി സംരക്ഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വെള്ളാർമല ജി വി എച്ച് എസ് എസിന് ഉചിതമായ വേറെ കെട്ടിടം സൗകര്യപ്രദമായ സ്ഥലത്ത് കെട്ടുമെന്നുള്ള കാര്യം ഞാൻ ഇവിടെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. തകരാതെ നിൽക്കുന്ന കെട്ടിടം നമ്മുടെ എല്ലാവരുടെയും സ്മാരകമായി നിലനിർത്തണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. ആ ആഗ്രഹം അദ്ദേഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
പൂർണ്ണമായും തകർന്ന മുണ്ടക്കൈ എൽ പി സ്കൂൾ മേപ്പാടി പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിലാണ് പുനഃക്രമീകരിച്ചത്. വെള്ളാർമലയിലെ കുട്ടികൾക്ക് മേപ്പാടി സ്കൂളിലും സൗകര്യമൊരുക്കി. വെള്ളാർമല സ്കൂളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളും മുണ്ടക്കൈ സ്കൂളിലെ അറുപത്തിയൊന്ന് കുട്ടികളുമാണ് ഇന്ന് സ്കൂളിലെത്തിയത്. പുതിയ കെട്ടിടം പണിതീരുന്നതുവരെ കുട്ടികൾ ഇവിടെ തുടരും. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മന്ത്രിമാരായ A K Saseendran, O R Kelu എന്നിവരും പങ്കെടുത്തു. പഠനോപകരണം ടി സിദ്ദിഖ് എം എൽ എയും യൂണിഫോം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാരും വിതരണം ചെയ്തു. സ്കൂൾ ഗ്രാന്റ് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയും I T ഉപകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബിന്ദുവും വിതരണം ചെയ്തു. Amrita news, Wayanad.